സെറ്റിലിളകി പോയ പണി പാളും. അടിച്ചടിച്ച് സെറ്റുകൾ ഇവിടെ തെറിച്ചു. എവിടെ പോണെന്ന് അറിയാൻ പറ്റൂല. സെറ്റുകൾ എറിച്ചു വെച്ച് ഇങ്ങനെ ഇങ്ങനെ പോവും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വിഷു ഒക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കണേണ്. നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് വിഷു ഒക്കെ ആഘോഷിച്ചു കേട്ടോ. നമ്മുടെ വിഷുക്കണിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതല്ലേ? നമ്മൾ വിഷുക്കണിയൊക്കെ സെറ്റ് ചെയ്തത് നമ്മള് ഷോർട്സ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
യെസ്,
അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾക്ക് കമന്റ് ആയിട്ട് കുറെ വിഷു ആശംസകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോ
അപ്പൊ നമ്മൾക്ക് വിഷു ആശംസകൾ തന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ നമുക്ക് തന്ന ആൾക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഒരു അടിപൊളി വിഷു ആശംസകൾ.
ഒരു അടിപൊളി ആശംസകൾ,
വിഷു കഴിഞ്ഞു പോയി, എന്നാലും നമ്മള് വിഷു ആശംസിക്കണേണ്.
വിഷു ആശംസകൾ.
അപ്പൊ നമ്മൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലേ? കണി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ ഷോർട്സ് ഒക്കെ ഇട്ടുണ്ടായിരുന്നു.
ആ ഷോർട്സ് ഇട്ട് കണി സെറ്റ് ചെയ്തത് ഇവരാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവരെല്ലാരും നേരത്തെ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഞങ്ങളാണ് കണി സെറ്റ് ചെയ്തത്. ഞാനും അച്ഛനും കൂടിയാണ് കണി സെറ്റ് ചെയ്തിട്ട്.
അമ്മ അച്ഛനും കൂടിയാണ് കണിയൊക്കെ സെറ്റ് ചെയ്തത്.
അതെ അതെ, കണി സെറ്റ് ചെയ്തത്. കുറെ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കമ്പിത്തിരി, ഡേഞ്ചർ അല്ലാത്ത പടക്കങ്ങൾ മാത്രം നമ്മൾ മേടിച്ചിട്ടുള്ളൂ കേട്ടോ.
യെസ് യെസ് യെസ്.
കമ്പിത്തിരി, ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
മത്താപ്പ്, കമ്പിത്തിരി,
നമുക്കിവിടെ സ്ഥലമൊന്നുമില്ല അധികം കത്തിക്കാനായിട്ട്. അപ്പൊ അത് കാരണം നമ്മൾ ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് എന്താണ് ഫ്രണ്ട്സ് വാഴലാണ് ഭക്ഷണം കഴിച്ചത് ഫ്രണ്ട്സ്.
നല്ല വാഴയിലൊക്കെയാണ് ചോറൊക്കെ കഴിച്ചത്.
പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിന്റെ അന്ന് അതെ നോൺ വെജ് ആണ് കേട്ടോ.
നോൺ വെജ് ആണ്,
ചില സ്ഥലങ്ങളിലൊക്കെ വെജിറ്റേറിയൻ അല്ലെ, സദ്യകളൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്.
ഓ സദ്യയാണ്.
അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം, നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് സദ്യ വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിന് നോൺ വെജ് ആണോ വെജ് ആണോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഓണത്തിന് മാത്രമുള്ളൂ ഞങ്ങളുടെ ഇവിടെ സദ്യ, ബാക്കി എല്ലാത്തിനും നോൺ വെജ് ആണ്.
അതെ, ഓണത്തിനാണ് നമ്മൾ സദ്യയൊക്കെ വെച്ചേക്കണത്. അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ വിഷു ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഇവർക്ക് നല്ല കൈ നിറച്ചും കാശ് കിട്ടി, വിഷു കൈനീട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വിഷുക്കണിയൊക്കെ ആ കൈനീട്ടമൊക്കെ കിട്ടി.
വിഷു കൈനീട്ടം ഷീവിന് കിട്ടിയില്ലടാ വിഷു കൈനീട്ടം. ആ വിഷു ഷീവ് ആണെങ്കിൽ ദിവസവും എണ്ണി എണ്ണിക്കൊണ്ടിരിക്കണത് ഷീവിന്റെ വിഷു കൈനീട്ടം.
എത്രയുണ്ട് എത്രയുണ്ട് എത്രയുണ്ട്.
അത് തന്നെ എത്രയുണ്ട് എത്രയുണ്ടെന്ന് എണ്ണിയേക്കണേണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച്.
അടിപൊളിയായിരുന്നു.
നമ്മളെന്തായാലും ഈ പ്രാവശ്യത്തെ വിഷു ഒക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കണേണ്. നമ്മൾ വീണ്ടും തിരിച്ചെന്തിനോട്ട് വന്നേക്കണേണ്? നമ്മുടെ ചലഞ്ചിങ് വീഡിയോട്ട് തന്നെ വന്നേക്കണം.
നമ്മുടെ ചലഞ്ചിങ് വീഡിയോ.
അപ്പൊ ഇന്നൊരു നല്ല അടിപൊളി ചലഞ്ചിങ് ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. ഇന്നത്തെ ചലഞ്ചിന്റെ പേരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് catch the biscuit challenge.
ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോന്റെ പേരെന്താണ്? Catch the biscuit
നമ്മുടെ തലയിലൊരു കിരീടമൊക്കെ ഇട്ടാണ് വരണത്. എന്നിട്ട് അതിനകത്ത് നിന്ന് ബിസ്ക്കറ്റ് ഊഞ്ഞാലാട്ടി നമ്മളത് കടിച്ചു തിന്നും. അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്.
challenge.
അപ്പൊ നമുക്ക് നേരെ സമയങ്ങളാണ് നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ ദേ ഫ്രണ്ട്സ്, നമ്മുടെ പ്രോപ്പർട്ടീസ് ഒക്കെ നമ്മളിവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ദേ ഇവര് രണ്ടുപേരും ഫ്ലവറിന്റെ കിരീടമൊക്കെ വെച്ച് രാജകുമാരനും രാജകുമാരിയുടെ പോലെയൊക്കെ നിക്കണേണ്. അതിന്റെ ആ ഫ്ലവർ കിരീടത്തിന്റെ തുമ്പത്ത് നമ്മളൊരു ബിസ്ക്കറ്റ് ദേ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ബിസ്ക്കറ്റ് ഊഞ്ഞാലാട്ടണ പോലെ ആട്ടിയിട്ട് നമ്മളത് കടിച്ചെടുക്കണം. ആ ആദ്യം ആരാണോ കടിച്ചെടുക്കണത് അവരായിരിക്കും ജയിക്കണത്.
Winner.
അത് തന്നെ. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം.
പോവാം.
ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ അത് തന്നെ. ദിയ ഷിയു, ദിയ ഷിയു. ആ അയ്യോ ദേ ഷിയുവിന്റെ എന്താണ് ബിസ്ക്കറ്റ്. ആ അതെ അവൻ തന്നെ തന്നെ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അല്ല ആട്ടിക്കോ ദിയ, ആട്ടിക്കോ ദിയ, ആട്ടിക്കോ ആട്ടിക്കോ. നക്കിയാ പോരെ, കടിച്ചെടുക്കണം കടിച്ചെടുക്കണം. കടിച്ചെടുത്തോ കടിച്ചെടുത്തോ. ഇവിടെ ഇവിടെ ഷിയുവിന് കിട്ടിയ? ഓ ഷിയുവിന്റെ മൂക്കിൽ വന്ന് നിൽക്കണേ ഫ്രണ്ട്സ്, ഷിയുവിന്റെ മൂക്കിലാ വന്നിരിക്കണത്.
ഇതോടെ
ദിയ അങ്ങനെയല്ല, ബിസ്ക്കറ്റ് ആട്ടി വിട്ട് ആട്ടി വിട്ട് ആട്ടി വിട്ട് കടിച്ചെടുക്കണം, ആട്ടി വിട്ട് കടിച്ചെടുക്കണം.
ആ കിട്ടി കിട്ടി.
നല്ലോണം ആട്ട് ബിസ്ക്കറ്റ്, നല്ലോണം ആട്ട്. അത് തന്നെ മുകളിലിട്ട് ആട്ട്, ആ മുകളിലിട്ട് ആട്ട്, മുമ്പോട്ട് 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 ആട്ട്, മുമ്പോട്ട് ആട്ട്. ഷിയുവിന് കടിച്ച്, ഷിയു കടിച്ച്, ഷിയു കടിച്ച്, ഷിയു കടിച്ച്. അപ്പൊ നമ്മുടെ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്? ഷിയു ആണ്. അപ്പൊ നമുക്ക് ഷിയുവിന് ഒരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്താണെന്ന് അറിയാമോ ഷിയുവിന് ഗിഫ്റ്റ് കിട്ടാൻ പോണത് എന്താണ്?
വൺ സർപ്രൈസ് ആണ്.
വൺ സർപ്രൈസ് എന്നല്ല, ഒരു സാധനം, ഷിയുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എന്ത് സാധനമാണെന്ന് നോക്കിയേ.
പൈനാപ്പിൾ. ഇപ്പൊ ഭയങ്കര ചൂടൊക്കെ കാരണം നമ്മള് ഫ്രൂട്ട്സിലോട്ട് മാറിയിട്ടുണ്ട്.
ആ ചൂടൊക്കെ കാരണം നമ്മള് ഗിഫ്റ്റ് ആയിട്ട് ഫ്രൂട്ട്സ് കൊടുക്കണേണ് ഫ്രണ്ട്സ്. ഇത് നല്ല ജ്യൂസ് അടിച്ചു കൊടുക്കാനായിട്ട് ഏട്ടാ, പൈനാപ്പിൾ ജ്യൂസ്.
പൈനാപ്പിൾ ജ്യൂസ്
അപ്പൊ നമുക്ക് ഇത് വീഡിയോ എടുത്ത് കഴിയുമ്പോ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും?
ജ്യൂസ് അടിക്കും.
പൈനാപ്പിൾ ജ്യൂസ് അടിക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് റൗണ്ടില് ഷിയു ജയിച്ചിരിക്കുന്നു.
ശിവാണ് ജയിച്ചിരിക്കുന്നത്.
അടുത്തതിനി അമ്മയും ഞാനും കൂടിയാട്ടോ അടുത്ത മത്സരം.
അച്ചാമ്മ അമ്മയാണ്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട്
അടുത്ത റൗണ്ടിലോട്ട് പോവാം.
അപ്പൊ അടുത്ത റൗണ്ടിൽ നമ്മള് അച്ചാമ്മ അമ്മയാണ് കളിക്കാൻ പോണ സെക്കൻഡ് റൗണ്ടാണ്.
അപ്പൊ ഇവർക്ക് വേണ്ടിയുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്.
കണ്ട രണ്ട് ബോർബോണും ഉണ്ട്.
രണ്ട് ബോർബോൺ ബിസ്ക്കറ്റ് പൂക്കൾ നിറഞ്ഞ ഒരു കിരീടത്തിൽ വെച്ചിട്ടുണ്ട്.
കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്.
കളർഫുൾ ആയിട്ടുള്ള കിരീടങ്ങളായ കാരണം കൊണ്ട് തന്നെ ഇവർക്കാണ് നല്ല രാജാക്കളും റാണികളെയൊക്കെ പോലെ ഉണ്ട് കാണാനായിട്ട്.
കടുത്ത പോരാട്ടം.
അപ്പൊ എന്തായാലും നമുക്ക് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
റെഡി അല്ലേ?
യെസ്.
സ്റ്റാർട്ട്. ആ കളിച്ചോ കളിച്ചോ കളിച്ചോ.
ആ കളിച്ചു കളിച്ചു കളിച്ചു. അച്ചാമ്മ നമ്മുടെ ടീം ജയിക്കണം, നമ്മുടെ ടീം ജയിക്കണം.
ആരാണ് ഫസ്റ്റ് ബോർബോൺ കടിക്കണേ നോക്കാം.
കടിച്ചു കടിച്ചു പെട്ടെന്ന് അടിക്ക്.
അച്ചാമ്മയും ഷീയുമാണ് ടീം, ഞാനും അമ്മയാണ് ടീം.
അത് നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഫുൾ വീഡിയോയിൽ നിങ്ങൾ കയറി നോക്കിയാൽ മതി.
യാ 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 നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അതേ ആരാണ് കടിക്കണത്?
ദേ ഇവിടെ കഷ്ടപ്പെട്ട് ജോലി എടുക്കണ പോലെയാണ് നമ്മളിവിടെ പോരാട്ടം നടക്കണത്.
കഷ്ടപ്പെടണേണ്. കുതിരകൾ പോണ പോലെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ അമ്മ.
ആ ആ ആ
ആ ആ അമ്മ നക്കണ്ട്, പക്ഷെ കടി നടക്കണില്ല.
സെറ്റുകളിളകി പോയതല്ല,
എത്തണില്ല എത്തണില്ല.
സെറ്റുകളിളകി പോയ പണി പാളും. അടിച്ചടിച്ച് സെറ്റുകൾ ഇവിടെ തെറിച്ചു. എവിടെ പോണെന്ന് അറിയാൻ പറ്റൂല. സെറ്റുകൾ എറിച്ചു വെച്ച് ഇങ്ങനെ ഇങ്ങനെ പോവും.
ആ കളിച്ചോ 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 കളിച്ചോ.
കളിച്ചു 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 കളിച്ചു.
ആ വായലോട്ട് തുറന്നിട്ടു.
അച്ചാമ്മ അവ വായില.
അമ്മ ദേ കടിച്ച് കടിച്ച് കടിച്ച്.
അപ്പോ ഫ്രണ്ട്സ്, ഈ സെക്കൻഡ് റൗണ്ടില് അമ്മയാണ് ജയിച്ചേക്കണത്.
അച്ചാമ്മക്ക് പറ്റിയില്ല. അമ്മയാണ് ജയിച്ചത്. പക്ഷെ കട്ടക്ക് കട്ടാ നിക്കണ.
അമ്മ ദേ കടിച്ച്, അച്ചാമ്മ ദേ കട്ടക്ക് നിക്കണേണ്. അച്ചാമ്മക്ക് ജസ്റ്റ് മിസ്സിൽ ഇത് കടിക്കായിന്ന്.
ഭാഗ്യത്തിന് പല്ലില് മുട്ടിയിരുന്ന സെറ്റുള്ള ഇളകി പോയെന്നെ. വെള്ളിയോടൊന്നും പോയി കിടന്നാണ് പിന്നെ
അച്ചാമ്മക്ക് പേടിയാണ്.
ഇല്ല, ബിസ്ക്കറ്റിന് അധികം കട്ടിയില്ലാത്ത കാരണം കൊണ്ട് കുഴപ്പമില്ല, പല്ലൊന്നും ഇളകി പോവില്ലടാ.
അതെ,
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
അമ്മയാണ് അപ്പൊ ഈ റൗണ്ടിൽ ജയിച്ചേക്കണേ. കഴിഞ്ഞ റൗണ്ടിൽ
ജയിച്ചിരിക്കുന്നത്.
പക്ഷെ കട്ടക്ക് കട്ടാണ്.
ഷിയുവും ജയിച്ച്. അപ്പൊ അമ്മക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താൽ നമ്മക്ക് ജയിച്ചേക്കണല്ലേ?
യെസ്, ഗിഫ്റ്റ് കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാം.
അപ്പൊ ഞാനിപ്പോ ഗിഫ്റ്റ് എടുത്തോണ്ട് വരാ.
അമ്മ കണ്ടു കുത്തിക്കുന്നത് സർപ്രൈസ് ആണ്.
അമ്മക്ക് സർപ്രൈസ് ഒന്നുമില്ല. അതേ ഒരു നല്ല തണ്ണിമത്തനാണ്. ദേ ഗൈസ്, നല്ല ചുമന്ന തണ്ണിമത്തൻ.
നല്ല ചുമന്നിരിക്കുന്ന തണ്ണിമത്തനാട്ടോ.
അപ്പൊ ഫ്രണ്ട്സ് നമ്മള്
തണ്ണിമത്തൻ ചൂടായ കാരണം കൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാട്ടാ.
ജ്യൂസ് അടിച്ച് കുടിക്കാം.
അപ്പൊ ഞാൻ എന്താന്ന് പറയാ, ഒരു എന്റെ മൈൻഡിൽ ഒരു ഐഡിയ തോന്നിയതാ. നമ്മള് തണ്ണിമത്തനും ഇതും കൂടി മിക്സിയിലിട്ട് അടിച്ച് എടുക്കുക.
എന്ത് എന്ത്
എന്താണ് പൈനാപ്പിൾ?
പൈനാപ്പിൾ ഇല്ലേ, അതും കൂടി ചെയ്തെടുക്കാം.
ആ, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഷിയു പറഞ്ഞാലേ നമുക്ക് തണ്ണിമത്തനും പൈനാപ്പിളും കൂടി മിക്സ് ചെയ്തിട്ടൊരു ജ്യൂസ് അടിച്ചു കുടിക്കാം.
പൈനാപ്പിളും കൂടി മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ പറയാം എങ്ങനെ ടേസ്റ്റ് എങ്ങനെ
പറയട്ടാ,
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നത്തെ ഗെയിമൊക്കെ ഇവിടെ ദേ തീർന്നിരിക്കണേണ്.
കടുത്ത കട്ടക്ക് പോരാട്ടോ ഇന്ന് ഇവിടെ നടന്നത്.
കട്ട പോരാട്ടം, കടുത്ത മത്സരമാണ്.
എന്താണ് നടന്നതെന്ന് ഇവർക്കും എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല.
യെസ്, ആർക്കും അറിഞ്ഞൂടാ.
എടാ നീ കണ്ടോണ്ടിരുന്നല്ലേ ഗെയിം, അന്നേരം നിനക്കറിയാൻ എന്താ നടന്നേന്ന് ഇവിടെ.
പക്ഷെ എന്റെ കോമഡി ജയിച്ചില്ല.
ആ കോമഡി ആയിട്ടില്ല. ഇവിടെ ബിസ്ക്കറ്റ് കെട്ടിയിരുന്നതേ ഇത്തിരി ഇതായി പോയി. അപ്പൊ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഒരു കണക്കിന് ആട്ടി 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 നമ്മളത് വായിൽ എത്തിച്ച്, വായിലെത്തിച്ച്.
എത്തിച്ച്.
1-1 പോയിന്റിലായിട്ടാണ് നിക്കണം നമ്മള്
1-1 പോണില്ല. ഷിയു ഫസ്റ്റ് റൗണ്ടിൽ ഷിയും ജയിച്ചു, സെക്കൻഡ് റൗണ്ടിൽ ഞാനും ജയിച്ചു. അപ്പൊ എന്തായാലും ഇന്നത്തെ നല്ലൊരു അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിരുന്നു കേട്ടാ, അല്ലേ?
ഇന്നത്തെ ഈ ചലഞ്ചിങ് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി ചലഞ്ചിങ് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു,
ശിവന്
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാ?
പക്ഷെ അമ്മക്ക് ഒരു സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു ഫ്രണ്ട്സ് മനസ്സിൽ.
ഇല്ല ഇല്ല ഇല്ല
ഈ ഗെയിം എന്താണ് തോറ്റുപോയത് കാരണം ചെറിയൊരു സങ്കടമുണ്ടോ
തോറ്റത്.
പിന്നെ അച്ചാമ്മനെ സെറ്റ് എന്തെങ്കിലും പറ്റാ മതി.
എന്നൊരു സംശയം. ഇല്ല ഇല്ല ഇല്ല, അമ്മക്ക് എന്തായാലും സങ്കടമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും അമ്മക്ക് പിന്നെ പല്ലിന്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, കാരണം കടിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ഈ വീഡിയോ ഈ ഗെയിമില് ഇത്തിരി ഒന്ന് തോറ്റുപോയത്. എന്നാലും സാരമില്ല, നമുക്ക് അടുത്ത
യെസ് യെസ്,
പക്ഷെ അടുത്ത ഗെയിമിൽ ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ, നിങ്ങൾ ജയിക്കൂല.
ചലഞ്ചിങ്ങിൽ പിടിക്കാം. ജയിക്കോളൂ, ജയിക്കൂല. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ തേക്കണം,
ഓ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
പൊട്ടിക്കോ.
പിന്നെന്താണ് സ്കിപ്പ് ചെയ്യാണ്ടും കാണണം, പിന്നെ എന്തെങ്കിലും കമന്റ് ചെയ്യണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ കമന്റ് ചെയ്യണം കേട്ടോ.
അത് തന്നെ, അതന്നെ,
പിന്നെ ഞങ്ങളുടെ ഷോർട്സ് ഒക്കെ കാണാം. ഇനി വരുന്ന ഷോർട്സ് ഒക്കെ നമുക്ക് ഇനി ഷോർട്സ് ഒക്കെ ഇട്ടാ.
കുറെ അധികം ഷോർട്സ് ഒക്കെ വരും.
അതെ, ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്.
എല്ലാ ദിവസവും ഞങ്ങൾ ഡെയിലി ആയിട്ട് ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ആദ്യത്തെ 20K ആവാറായിട്ടുണ്ട് നമുക്ക്.
ആ അതെ, 20K subscribers ആവാറായിട്ടാണ് ഉദ്ദേശിച്ചേക്കണത്.
അതെ, 20K subscribers ആയിട്ടുണ്ട്.
അപ്പൊ
ഇത്ര ആകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങൾ തുടങ്ങിയപ്പോ തന്നെ ചെറിയ വ്യൂസ് ഒക്കെ ഞങ്ങൾ നിർത്തിക്കളയാന്ന് വിചാരിച്ച. പക്ഷെ അന്ന് ഞങ്ങൾക്ക് 20K views.
Use അല്ലടാ, സബ്സ്ക്രൈബേഴ്സ്.
വ്യൂസ് അല്ല, സബ്സ്ക്രൈബേഴ്സ്.
സബ്സ്ക്രൈബേഴ്സ്.
20K subscribers ആകാറായിരിക്കുകയാണ് നമ്മുടെ എന്തായാലും.
നമ്മള് 20,000 പേരാണ് നമ്മുടെ
ഭയങ്കര സന്തോഷം.
ഫാമിലി ആയി 20K family ആകാറായിരിക്കണേണ്.
ഫാമിലി ആയിക്കണത്. ഞങ്ങക്ക് 1 മില്യൺ പോലെയാണ് 20K ആവുമ്പോ.
അപ്പൊ നമ്മുടെ വീഡിയോ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ ഇനി
അപ്പൊ എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ.
thank you,
അതെ, അപ്പൊ എന്തായാലും ഇനി ഒരു നല്ലൊരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.
bye.